ഹായ്, real Brokers-ൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങളുള്ളത് കാരന്തൂർ വയനാട് ദേശീയപാതയിൽ നിന്നും വെറും 50 മീറ്റർ മാറിയിട്ടുള്ള നിങ്ങൾ ഈ കാണുന്ന ഒരു അതിമനോഹരമായൊരു വീട്. ഈ വീടിലേക്കുള്ള വഴി വന്നിട്ടുള്ളത് ഏകദേശം 12 ഫൂട്ട് വഴി വീടിൻ്റെ ഫ്രണ്ടിലായിക്കൊണ്ട് കിട്ടുന്നുണ്ട്. ഇതാണ് വീടിൻ്റെ ഫ്രണ്ടിലുള്ള ഗേറ്റ് വന്നിട്ടുള്ളത്. ഇൻഡസ്ട്രിയൽ ഗേറ്റാണ്. അതുപോലെ തന്നെ നല്ല ലെങ്ത്തുള്ള ഗേറ്റാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഏതൊരു വലിയ വാഹനവും ഒരു പ്രയാസം കൂടാതെ ഈ ഭാഗത്തേക്ക് നിങ്ങൾക്ക് പാർക്ക് ചെയ്യാവുന്നതാണ്. ഈ വീട് വന്നിട്ടുള്ളത് 5 സെൻറ്റ് സ്ഥലത്താണ്. 2300 സ്ക്വയർ ഫീറ്റ്, 5 ബെഡ്റൂം, അതിൽ 4 എണ്ണം അറ്റാച്ച്ഡ്. നിങ്ങൾ കാണുന്ന പോലെ തന്നെ വീടിൻ്റെ ഫ്രണ്ടിലായിക്കൊണ്ട് നല്ലൊരു സ്പേസ് തന്നെ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. നിങ്ങളുടെ 2 വലിയ വാഹനങ്ങൾ നല്ല രീതിയിൽ പാർക്ക് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഈ ഭാഗത്തായിക്കൊണ്ട് ഫ്രണ്ടിലായിക്കൊണ്ട് നിങ്ങൾക്ക് ഇൻ്റർലോക്കും കാര്യങ്ങളൊക്കെ ഉടമ ചെയ്തു തരുന്നതാണ്. ഈ ഭാഗത്തായിട്ടാണ് നിങ്ങളുടെ വീടിൻ്റെ ഓപ്പൺ വെൽ വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ല വെള്ളം കിട്ടുന്ന നല്ലൊരു പ്രദേശമാണിത്. ഇതാണ് വീടിൻ്റെ ലെഫ്റ്റ് സൈഡിലുള്ള സ്പേസ് വന്നിരിക്കുന്നത്. അത്യാവശ്യം നല്ലൊരു പാസിംഗ് ഏരിയ തന്നെ നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നുണ്ട്. കോമ്പൗണ്ട് വാളും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ തന്നെ ഇവിടെ ചെയ്തിട്ടുണ്ട്. വീടിൻ്റെ റൈറ്റ് സൈഡിലായിട്ടും അത്യാവശ്യം നല്ലൊരു പാസിംഗ് ഏരിയ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഇനി നമുക്ക് വീടിൻ്റെ ഉൾവശത്തേക്ക് പോവാം. ഇതാണ് നിങ്ങൾ വീടിൻ്റെ സിറ്റൗട്ട് വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ലൊരു ഏരിയ നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നുണ്ട്. ഒരു രണ്ടോ മൂന്നോ ചെയറൊക്കെ നല്ല രീതിയിൽ ഇടാവുന്നതാണ്. അതുപോലെ തന്നെ സിറ്റൗട്ടിൻ്റെ സ്റ്റെപ്സിൽ ഉപയോഗിച്ചിരിക്കുന്നത് ഗ്രാനൈറ്റ് ആണ്. ഈ ഭാഗത്തേക്ക് കൊണ്ട് പില്ലർ ചെയ്തിട്ടുണ്ട്. പില്ലറിൻ്റെ മുകളിലായിട്ട് ഗ്ലാഡിംഗ് ടൈൽസ് കൊണ്ട് നല്ല വർക്കും ചെയ്തിട്ടുണ്ട്. ഇവിടെ ഫ്ലോറിംഗ് ചെയ്തിരിക്കുന്നത് ഏകദേശം 6-3 വരുന്ന ബിഗ് സൈസ് ടൈൽസ് ആണ് ഇവിടെ ഫ്ലോറിംഗ് ചെയ്തിരിക്കുന്നത്. ഇവിടുത്തെ ഡോറിനും വിൻഡോസിനൊക്കെ ഉപയോഗിച്ചിട്ടുള്ള മരം തേക്ക് വുഡാണ്. ഇതാണ് നിങ്ങൾ വീടിൻ്റെ ലിവിങ് സ്പേസ് വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ലൊരു ഏരിയ തന്നെ നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നുണ്ട്. ഈ ഭാഗത്തായിക്കൊണ്ട് 3 കള്ളി വിൻഡോയും ഇവിടെ ആയിട്ട് മറ്റൊരു 3 കള്ളി വിൻഡോ വരുന്നുണ്ട്. നിങ്ങളുടെ TV unit കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള സ്പേസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് നിങ്ങളുടെ ഡൈനിങ് സ്പേസ്. അത്യാവശ്യം നല്ലൊരു ഏരിയ നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നുണ്ട്. ഒരു നല്ലൊരു ബിഗ് നല്ലൊരു വലിയ ടേബിളും അത്യാവശ്യം നല്ല ചെയറൊക്കെ ഇട്ടാൽ നിങ്ങൾക്ക് അത്യാവശ്യം വിശാലമായ സ്പേസ് നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നുണ്ട്. ഈ ഭാഗത്തേക്കൊണ്ട് ഒരു 3 കള്ളി വിൻഡോ, ഇവിടെ മറ്റൊരു 3 കള്ളി വിൻഡോ വരുന്നുണ്ട്. ഈ ഭാഗം വരുന്നത് ഡബിൾ ടോപ്പ് ആണ്. ഏകദേശം 2 നില വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നല്ലൊരു എയർ സർക്കുലേഷനും നല്ല വെളിച്ചം ഈ ഭാഗത്തേക്ക് എത്തുന്നുണ്ട്. ഈ ഭാഗത്തായിട്ടാണ് നിങ്ങളുടെ വാഷ് ബേസിനുള്ള സ്പേസ് വന്നിട്ടുള്ളത്. ഇനി നമുക്ക് ഈ വീടിൻ്റെ കിച്ചൺ സ്പേസിലേക്ക് പോവാം. കിച്ചൺ സ്പേസിൻ്റെ ഡോറൊക്കെ ചെയ്തിട്ടുള്ളത് ഞാൻ നേരത്തെ പറഞ്ഞത് ഫുള്ള് തേക്ക് വുഡ് ഉപയോഗിച്ചിട്ടാണ്. ഇതാണ് നിങ്ങളുടെ കിച്ചൺ സ്പേസ് വന്നിട്ടുള്ളത്. ഇവിടുത്തെ കിച്ചൺ സ്പേസിന്റെ വർക്കും കാര്യങ്ങളൊന്നും കഴിഞ്ഞിട്ടില്ല, ഒക്കെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ വീട് വന്നിട്ടുള്ളത് 2300 സ്ക്വയർ ഫീറ്റ് ആണ്. അതുപോലെ തന്നെ 5 ബെഡ്റൂമാണ്. അതിൽ 4 എണ്ണം അറ്റാച്ച്ഡ് ആണ്. വീടിന്റെ താഴെ ഭാഗത്തായിട്ട് 2 ബെഡ്റൂം, മുകൾ വശത്തായിക്കൊണ്ട് 3 ബെഡ്റൂമാണ് വരുന്നത്. വീടിന്റെ താഴെ ഭാഗത്തുള്ള ആദ്യത്തെ ബെഡ്റൂമിലേക്ക് നമുക്ക് പോവാം. ഇതാണ് വീടിന്റെ താഴെ ഭാഗത്തുള്ള ആദ്യത്തെ ബെഡ്റൂം വന്നിട്ടുള്ളത്. ഏകദേശം 13-12 സ്പേസുള്ള നല്ലൊരു ബിഗ് സൈസ് റൂമാണ് നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നത്. ഈ ഭാഗത്തേക്കൊണ്ട് ഒരു 3 കള്ളി വിൻഡോ, ഇവിടെ 2 കള്ളി വിൻഡോ വരുന്നുണ്ട്. നിങ്ങളുടെ ബെഡ് സ്വിച്ച് ഒക്കെ വരുന്നത് ഈ ഭാഗത്തായിട്ടാണ്. ഇനി നമുക്ക് ഈ റൂമിന്റെ അറ്റാച്ച്ഡ് ബാത്റൂമിലേക്ക് പോവാം. ബാത്റൂമിന്റെ ടൈൽസും വർക്കും മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. ബാക്കിയുള്ള വർക്കൊക്കെ പെൻഡിങ് ആണ്. അതൊക്കെ നിങ്ങൾക്ക് ചെയ്തു തരുന്നതാണ്.
ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം വന്നിട്ടുള്ളത്. രണ്ടാമത്തെ ബെഡ്റൂമിൻ്റെയും സ്പേസ് വന്നിട്ടുള്ളത് ഏകദേശം 13 12 സ്പേസുള്ള ബെഡ്റൂമാണ്. ഇവിടെയൊക്കെ ഫ്ലോറിങ് ചെയ്തിരിക്കുന്ന 5 6 3 വരുന്ന ബിഗ് സൈസ് ടൈൽസാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഈ ഭാഗത്ത് 2 കള്ളി വിൻഡോ, ഇവിടെ മറ്റു 2 കള്ളി വിൻഡോ വരുന്നുണ്ട്. ഇവിടെയും അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്. ബാത്റൂമിൻ്റെ ടൈൽസ് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. വാളിൽ ചെയ്തിരിക്കുന്നത് ഗ്ലോസി ലെവൽ ടൈപ്പുള്ള 4-2 ടൈൽസും ഫ്ലോറിങ് ചെയ്തിരിക്കുന്നത് 4-2 വരുന്ന മാറ്റ് ഫിനിഷുള്ള ടൈൽസുമാണ്. ഇനി നമുക്ക് ഈ വീടിൻ്റെ മുകൾ വശത്തേക്ക് പോവാം. മുകൾ വശത്തേക്കുള്ള സ്റ്റെയർ കേസിൻ്റെ സ്റ്റെപ്സിലൊക്കെ ഉപയോഗിച്ചിരിക്കുന്നത് ഗ്രാനൈറ്റ് ആണ്. അതുപോലെ തന്നെ ഇവിടെ ഉപയോഗിച്ചിട്ടുള്ള GI pipe കൊണ്ടുള്ള ഹാൻഡിൽ വർക്കാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. ഇതാണ് മുകൾ വശത്തുള്ള ഹാൾ ഏരിയ വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ലൊരു ഏരിയ തന്നെ നിങ്ങൾക്ക് ഇവിടെയും കിട്ടുന്നുണ്ട്. മുകൾ വശത്ത് വരുന്നത് 3 ബെഡ്റൂമാണ്. അതിൽ ആദ്യത്തെ ബെഡ്റൂമാണ് ഈ ഭാഗത്തായി വന്നിട്ടുള്ളത്. ഈ റൂമൊക്കെ അത്യാവശ്യം നല്ല ബിഗ് സൈസ് ഉള്ള റൂമാണ്. ഏകദേശം ഒരു 13 13ഓളം നല്ല സ്പേസ് കിട്ടുന്ന റൂമാണ്. ഈ ഭാഗത്തായി കൊണ്ട് 3 കള്ളി വിൻഡോ, ഇവിടെ 2 കള്ളി വിൻഡോ വരുന്നുണ്ട്. ഈ റൂമിൻ്റെയും അറ്റാച്ച്ഡ് ബാത്റൂം വന്നുള്ള ഈ ഭാഗത്താണ്. ബാത്റൂമിൻ്റെ ടൈൽസ് വർക്കും കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ആണ്. ഇനി മറ്റു ബാത്റൂം ഫിറ്റിങ്സും കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. ഇനി മുകൾ വശത്തുള്ള രണ്ടാമത്തെ റൂമിലേക്ക് പോവാം. ഇതാണ് മുകൾ വശത്തുള്ള രണ്ടാമത്തെ റൂം വന്നിട്ടുള്ളത്. ഈ റൂം വന്നിട്ടുള്ളത് ഏകദേശം 12 12 11 സ്പേസുള്ള ബെഡ്റൂമാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ ബെഡ് സ്വിച്ച് വന്നിട്ടുള്ളത് ഈ ഭാഗത്തായിട്ടാണ്. ഈ റൂമിന് 2 വിൻഡോ കൊടുത്തിട്ടുണ്ട്. ഈ ഭാഗത്തായിട്ടാണ് നിങ്ങളുടെ അറ്റാച്ച്ഡ് ബാത്റൂം വന്നിട്ടുള്ളത്. ഇനി മുകൾ വശത്തുള്ള മൂന്നാമത്തെ ബെഡ്റൂമിലേക്ക് പോവാം. ഇതാണ് മൂന്നാമത്തെ ബെഡ്റൂം വന്നിട്ടുള്ളത്. നിങ്ങൾക്കൊരു ഓഫീസ് റൂമും കാര്യങ്ങളൊക്കെ ചെയ്യാവുന്നതാണ്. കാരണം എന്താ വെച്ചാൽ അറ്റാച്ച്ഡ് അല്ല. ഈ ഭാഗത്തേക്ക് കൊണ്ട് ഒരു 3 കള്ളി വിൻഡോ, ഇവിടെ മറ്റൊരു 3 കള്ളി വിൻഡോ വരുന്നുണ്ട്. ഇവിടെയും ഫ്ലോറിങ് ചെയ്തിരിക്കുന്നത് ഏകദേശം 6 3 വരുന്ന ബിഗ് സൈസ് ടൈൽസാണ്. ഇനി നമുക്ക് ഈ വീടിൻ്റെ മുകൾ വശത്തായിക്കൊണ്ട് ഒരു ഓപ്പൺ ഏരിയ കിട്ടുന്നുണ്ട്. നല്ലൊരു വിശാലമായിട്ടുള്ള ഒരു ഓപ്പൺ ഏരിയ ആണ് നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നത്. ഫുള്ള് കവേർഡാണ്. സറൗണ്ടഡായിട്ട് നല്ല രീതിയിൽ ഗ്രിൽ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇവിടെ ഫ്ലോറിങ് ചെയ്തിരിക്കുന്നത് മാറ്റ് ഫിനിഷുള്ള ടൈൽസാണ്. അതുപോലെ തന്നെ ഈ ഭാഗത്തേക്കൊണ്ട് നിങ്ങൾക്ക് പ്ലഗ് പോയിന്റ്, പ്ലംബിംഗ് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. വാഷിംഗ് മെഷീന്, അയൺ ചെയ്യാനുള്ള സൗകര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇവിടെ ഉപയോഗിക്കാവുന്നതാണ്. നല്ലൊരു സീറ്റിങ്ങിൻ്റെ ഏരിയ തന്നെ ഈ ഭാഗത്തായിട്ട് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഇനി നമുക്ക് ഈ വീടിൻ്റെ മുകൾ വശത്തുള്ള ബാൽക്കണി ഏരിയയിലേക്ക് പോവാം. ഇതാണ് വീടിൻ്റെ മുകൾ വശത്തുള്ള ബാൽക്കണി ഏരിയ വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ലൊരു സ്പേഷ്യസ് ആയിട്ടുള്ള ഏരിയ നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നുണ്ട്. ഇവിടെ ഹാൻഡിൽ വർക്കും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഉടമ ചെയ്തു തരുന്നതാണ്. ഇവിടെ ഒരു പില്ലർ വരുന്നുണ്ട്. പില്ലറിന് മുകളിലായിട്ട് ഗ്ലാഡിംഗ് ടൈൽസ് വർക്ക് അതും ചെയ്തിട്ടുണ്ട്. മുകൾ വശത്തുള്ള ഓപ്പൺ ഏരിയയിലേക്ക് പോവാം. മുകൾ വശത്തുള്ള ഓപ്പൺ ഏരിയയിലേക്ക് പോകാനുള്ള സ്റ്റെയർ കേസ് വരുന്നത് വീടിൻ്റെ ഉള്ളിലൂടെ തന്നെയാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ചെറിയൊരു ഫംഗ്ഷൻസും കാര്യങ്ങളൊക്കെ ചെയ്യാൻ നല്ലൊരു സീറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് അവിടെ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇവിടെ ആയിക്കൊണ്ട് നിങ്ങൾക്ക് ചെറിയൊരു പർഗോള ഡിസൈൻ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇതാണ് നിങ്ങൾ വീടിൻ്റെ മുകൾ വശത്തുള്ള ഓപ്പൺ ഏരിയ വന്നിട്ടുള്ളത്. നിങ്ങൾ കാണുന്ന പോലെ തന്നെ അത്യാവശ്യം നല്ലൊരു സ്പേഷ്യസ് ആയിട്ടുള്ള ഏരിയ നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നുണ്ട്. ഞാൻ പറഞ്ഞ പോലെ തന്നെ സ്റ്റെയർ കേസ് വീടിൻ്റെ ഉള്ളിലൂടെ ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇവിടെ ചെറിയൊരു ഫംഗ്ഷൻസും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാനുള്ള നല്ലൊരു ഏരിയ തന്നെ നിങ്ങൾക്ക് ഇവിടെ കിട്ടും. കോഴിക്കോട് കാരന്തൂർ ഭാഗത്ത്, അതായത് വയനാട് ദേശീയപാതയിൽ നിന്നും ഒരു 30 മീറ്റർ മാറിയിട്ടുള്ള എൻ്റെ പുറകിൽ കാണുന്ന ഒരു അതിമനോഹരമായ വീടാണ് ഇന്ന് നിങ്ങൾ ഈ ചാനലിലൂടെ കണ്ടത്.
ഈ വീട് വന്നിട്ടുള്ളത് 5 സെൻറ്റ് സ്ഥലത്താണ്. അതുപോലെ തന്നെ 2300 സ്ക്വയർ ഫീറ്റ്, 5 ബെഡ്റൂം, അതിൽ 4 എണ്ണം അറ്റാച്ച്ഡ് ആണ്. ഒന്ന് നിങ്ങൾക്ക് ഓഫീസ് റൂമും കാര്യങ്ങളൊക്കെ ആയിട്ട് ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഇവിടെ ഫ്രണ്ടിലായിക്കൊണ്ട് തന്നെ നിങ്ങൾക്ക് നല്ലൊരു ഓപ്പൺ വെൽ സൗകര്യം, വീടിൻ്റെ ഫ്രണ്ടിലായിക്കൊണ്ട് ഏകദേശം 10 ഫുട്ട് വരുന്ന നല്ല വീതിയുള്ള റോഡും നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്.
ഈ വീടിന്
ഉടമ ചോദിക്കുന്നത് 1,05,00,000 രൂപയാണ്. വില ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ആണ്. ഈ വീടിൻ്റെ ബാക്കിയുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടി താഴെ കാണുന്ന നമ്മുടെ നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക. എത്രയും പെട്ടെന്ന് ആ നമ്പറിൽ കോൺടാക്ട് ചെയ്തുകൊണ്ട് നല്ലൊരു ഡീൽ തന്നെ നിങ്ങൾ എത്തിച്ചു.